ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ടിയർ ഡ്രോപ്പ് ഷേപ്പിലുള്ള ലീവ്സോട് കൂടിയിട്ടുള്ള പെപ്രോമിയ പ്ലാന്റാണ് കാണിക്കുന്നത്. ഈ പ്ലാന്റ് നമുക്ക് ഹാങ്ങിങ് പോട്ടിലോ അല്ലെങ്കിൽ ഹാങ്ങിങ് ബാസ്ക്കറ്റിലോ ഒരു ഹാങ്ങിങ് പ്ലാന്റ് പോലെ നമുക്ക് വളർത്തിയെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ പോട്ടിലും നല്ല ബുഷിയായിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇതൊരു സെമി സക്കുലൻറ്റ് കാറ്റഗറിയിൽ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ലീവ്സൊക്കെ നല്ല ഗ്ലേസിങ് ആയിട്ടുള്ള ലീവ്സാണ്. ഇതിൻ്റെ ലീവ്സ് നല്ല തിക്കായിട്ട് ഫ്ലഷി ആയിട്ടുള്ള ലീവ്സാണ്. ഇതിൻ്റെ ലീവ്സിൽ നല്ലോണം വെള്ളം സ്റ്റോർ ചെയ്യുന്നൊരു പ്ലാന്റാണിത്. ഇത് നമ്മൾ പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഡ്രെയിനേജ് ഉള്ള പോട്ടിൽ വേണം ഇത് നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരു ഡ്രോട്ട് ടോളറൻറ്റ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് വാട്ടറിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഒരുപാട് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ ഈ ചെടി ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത്യാവശ്യം വേണ്ട വെള്ളം മാത്രം നമ്മൾ കൊടുക്കുക. ഇനി സൺലൈറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് ഏൽക്കാത്ത വിധം കുറച്ചൊരു മീഡിയം ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് ഈ പ്ലാന്റ് വെച്ച് കൊടുത്താൽ മതിയാവും. നല്ല ബുഷിയായിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഈ പെപ്രോമിയ പ്ലാന്റിൻ്റെ ലീവ്സ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതുപോലൊരു ഷേപ്പിൽ വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറിൽ ഗ്ലേസിങ്ങോട് കൂടിയിട്ടുള്ള ലീവ്സാണ്. വെള്ളം നമ്മൾ നനച്ചു കൊടുക്കുന്ന സമയത്ത് ഒരുപാട് ഓവർ വാട്ടറിങ് ആവാതെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്തി ആയിട്ട് ഗ്രോ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഈ പ്ലാന്റ് പ്രോപ്പഗേറ്റ് ചെയ്തെടുക്കുന്നതും വളരെ എളുപ്പമാണ്. ഇത് നമുക്ക് ലീവ്സിൽ നിന്നും പിന്നെ സ്റ്റെം കട്ടിങ്സിൽ നിന്നുമാണ് നമ്മളിത് പ്രോപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ പെപ്പറോമിയ പ്ലാന്റിൻ്റെ ഒരുപാട് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സും കട്ടിങ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പ്ലാന്റ് കളക്ട് ചെയ്യാം. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റിന് അറുപത്തഞ്ച് രൂപയായിട്ടും പിന്നെ കട്ടിങ്സിന് മുപ്പത്തഞ്ച് രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഈ പെപ്രോമിയ പ്ലാന്റ് നല്ല ബുഷിയായിട്ട് വളർത്തിയിട്ട് ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ഈ സൺസെറ്റ് ബെൽ പ്ലാന്റ് ഉണ്ടല്ലോ, ഒരു കോപ്പർ കളർ ഗ്ലേസിംഗ് ആയിട്ടുള്ള ലീവ്സ് വന്നിട്ട് ഒരു ബെൽ ഷേപ്ഡ് ആയിട്ടുള്ള കുറച്ച് മൾട്ടി കളേർഡ് ഫ്ലവേഴ്സ് വരുന്നൊരു പ്ലാന്റാണ്. അതും ഇതും കൂടെ നമ്മൾ ഓൾട്ടർനേറ്റ് ആയിട്ട് വെച്ച് അറേഞ്ച് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഈ സൺസെറ്റ് ബെൽ പ്ലാന്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ നമ്മുടെ ചാനൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനലിലുള്ള മറ്റ് വീഡിയോസും കൂടെ കണ്ടു നോക്കുക. അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾക്ക് ഒറ്റ കൊറിയർ ചാർജിൽ തന്നെ നിങ്ങൾക്കത് കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിടുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിടുക. എന്നാൽ മാത്രമേ നമ്മൾ പുതിയതായിട്ട് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ മറ്റൊരു പ്ലാന്റിൻ്റെ അപ്ഡേറ്റുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.